ഗാന്ധി നിന്ദ പ്രസംഗം നടത്തിയ പി.വി. ഗോപിനാഥിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ. ഗാന്ധി സ്തൂപം അടുക്കളയിൽ പോലും പണിയാൻ വിടില്ല എന്ന് പറഞ്ഞ സിപിഎമ്മിനെതിരെ പ്രചാരണം നടത്തുമെന്നും വിജിൽ മോഹൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 1000 വീടുകളുടെ പൂമുഖത്ത് ഗാന്ധിജിയുടെ ഛായാചിത്രം സ്ഥാപിച്ച് പ്രചാരണം നടത്തുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
തളിപ്പറമ്പിലെ ഇർഷാദിന്റെ വീട് ആക്രമിച്ച പ്രതികളെ പിടികൂടാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. മലപ്പട്ടത്ത് കൊലവിളി പ്രസംഗം നടത്തിയ സിപിഎം ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷിനെതിരെയും ഡിവൈഎഫ്ഐ നേതാവ് സരിൻ ശശിക്കെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊലവിളി പ്രസംഗം നടത്തിയ യുവജനക്ഷേമ ബോർഡിന്റെ ജില്ലാ കോർഡിനേറ്ററായ സരിൻ ശശിയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണമെന്നും ഗവർണർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നും വിജിൽ മോഹൻ പറഞ്ഞു.
മലപ്പട്ടത്ത് അതിന്റെ തൊട്ടടുത്ത ദിവസം അനുമതിയില്ലാതെ സിപിഎം നടത്തിയ പൊതുയോഗത്തിലും കൊലവിളി മുദ്രാവാക്യങ്ങളും കൊലവിളി പ്രസംഗങ്ങളും ഗാന്ധി വിരുദ്ധ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ആ വിഷയത്തിൽ ആസ്പദമാക്കിക്കൊണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ജില്ലാ പോലീസ് കമ്മീഷണർക്ക് മൂന്ന് പരാതികൾ നൽകിയിരിക്കുകയാണ്. ഒരു പരാതി എന്ന് പറയുന്നത്, അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നയിക്കുന്ന ജനാധിപത്യ അതിജീവന യാത്ര, അതിന്റെ സമാപന വേളയിൽ മലപ്പട്ടത്തെത്തിയപ്പോൾ അവിടെ ഇരു കൂട്ടത്തിലുള്ള പാർട്ടി പ്രവർത്തകർക്കും പ്രകോപനം ഉണ്ടാവുന്ന തരത്തിൽ അവിടെയുള്ള ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വിളിച്ച മുദ്രാവാക്യത്തിനെതിരെയുള്ള, പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചു എന്നതിനെതിരെയുള്ള ഒരു പരാതിയാണ് ഒന്ന്.
മലപ്പട്ടം പഞ്ചായത്തിൽ സിപിഎം നടത്തിയ മണൽക്കടത്ത് അഴിമതി കേസിന്റെ വിചാരണ നടക്കുന്നതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് മലപ്പട്ടത്തെ സിപിഎം അക്രമമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറിയും സ്ഥലം എംഎൽഎയുമായ എം.വി. ഗോവിന്ദന്റെ മൗനാനുവാദത്തോടെയാണ് അക്രമം നടന്നതെന്നും വാർത്താസമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വി.പി. അബ്ദുൾ റഷീദ് പറഞ്ഞു.
സിപിഎം നേതാക്കന്മാരായിട്ടുള്ള പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്ന രണ്ട് സെക്രട്ടറിമാർ, അതുപോലെ നിലവിൽ ഈ അടുവാപ്പുറത്തെ സംഘർഷങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന ലോക്കൽ സെക്രട്ടറി സജിത്ത് ഉൾപ്പെടെ സിപിഎം സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ മൗനാനുവാദവും ഈ കലാപങ്ങൾക്ക്, ഈ അക്രമങ്ങൾക്ക്, ഈ വീടാക്രമിക്കലിനൊക്കെ ഉണ്ട് എന്നുള്ളത് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുകയാണ്.
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.